ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മൾ കഴിഞ്ഞ 7 ദിവസം മുമ്പ് ബെഡാക്കി വെച്ചിരുന്ന കൂണിൻ്റെ ഇത് തൂക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ കൃത്രിമമായിട്ട് ഇരുട്ടാക്കിയിട്ടാണ് കൂണിൻ്റെ ബെഡ് വെച്ചിരുന്നത്. അവിടുന്ന് നമുക്ക് അത് എടുക്കാം. എന്നാ പിടി, താഴെ ഇടല്ലേ, സൂക്ഷിച്ചു കൊണ്ടോണം. ഇവിടെ ഇങ്ങനെ ഇവിടെ പിടിക്കേ. അപ്പോൾ ബെഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനിപ്പം ഉറിയായി കെട്ടി വെച്ചിരിക്കുന്ന കയറിൽ നമുക്ക് കെട്ടി തൂക്കിയിടാം. അപ്പോൾ ഈ ഉറിയിലാണ് നമ്മൾ ബെഡ് കെട്ടി തൂക്കിയിടുന്നത്. അതെ, ഈ ഉറിക്കകത്ത് നമുക്ക് ഈ ബെഡ് വെക്കാം. അത് നമ്മൾ കെട്ടി തൂക്കിയിട്ടുണ്ട് ബെഡ്. ഇതുപോലെ ബാക്കി ബെഡുകൾ നമുക്ക് തൂക്കാം. അപ്പോൾ കൂണിൻ്റെ ബെഡെല്ലാം കെട്ടി തൂക്കിയിട്ടുണ്ട്. 7 ദിവസമായ, എട്ടാമത്തെ ദിവസമാണെന്ന് ഞങ്ങൾ ഇത് ബെഡാക്കി വെച്ചിട്ട്. ഇനിയിപ്പം ഒരു 15 മുതൽ 18 ദിവസം ആകുമ്പോൾ ഇതിൻ്റെ സുഷിരങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ സുഷിരത്തിൽ കൂടെ മുട്ട് വരും. മുട്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒരു 3 ദിവസം കൊണ്ട് വിളവെടുക്കാം. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളും ഇതിൻ്റെ കൂണിൻ്റെ വിത്തും കൂണിനെ പറ്റി കൂടുതലൊക്കെ അറിയാനായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഇതിൻ്റെ നമ്മൾ വിത്ത് വാങ്ങിയ ചേച്ചിയുടെ നമ്പർ കൊടുക്കാം. ആ നമ്പറുമായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കൂണിനെ പറ്റി അറിവുകളും കിട്ടും, വിത്തും കിട്ടും. ഇനി പുതിയൊരു വീഡിയോയായിട്ട് കൂണ് പുറത്ത് വന്നതിന് ശേഷം വീണ്ടും കാണാം.